ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മേറ്റുമാരുടെ ചുമതലകൾ ഏകദേശം ഒരു 30ഓളം എണ്ണം ഉണ്ടായിരുന്നു. 10 എണ്ണം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി 11 മുതൽ അങ്ങോട്ടേക്ക് പറയാൻ പോവുകയാണ്. 11-ാമതായി പറയാനുള്ളത് തൊഴിൽ സ്ഥലത്ത് സൂക്ഷിക്കേണ്ട മസ്ട്രോളുകൾ, സൈറ്റ് ഡയറി, എസ്റ്റിമേറ്റിന്റെ കോപ്പി എന്നിവ സൂക്ഷിക്കേണ്ടതിന്റെ ചുമതല മേറ്റിനാണ്. 12-ാമതായി സാധന സാമഗ്രികൾ ആവശ്യമായി വരുന്ന എസ്റ്റിമേറ്റുകൾക്കനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ ഓവർസിയറുടെയോ എഇയുടെയോ പക്കൽ നിന്നും വാങ്ങി സൂക്ഷിക്കുകയും എസ്റ്റിമേറ്റിൽ പറയുന്ന പ്രകാരം പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക. 13-ാമതായി വ്യക്തിഗത ആനുകൂല്യം ലഭിക്കേണ്ട ഗുണഭോക്താക്കളെ കണ്ടെത്തി പഞ്ചായത്തിനെ സഹായിക്കുക എന്നതാണ്. അഥവാ വ്യക്തിഗത ആനുകൂല്യങ്ങളായ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഗുണഭോക്താക്കൾ ആരൊക്കെയുണ്ട്, അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് പഞ്ചായത്തിനെ അറിയിക്കേണ്ട കാര്യം മേറ്റുമാരുടെ ചുമതലയിൽപ്പെടുന്നതാണ്. 14-ാമതായി തൊഴിലാളികളുടെ ബാങ്കിങ് സംബന്ധമായ വിഷയങ്ങളിൽ സഹായിക്കുക എന്നാണ്, സഹായം നൽകുക. തൊഴിലാളികളുടെ ബാങ്കിങ് സംബന്ധമായ വിഷയങ്ങളിൽ തൊഴിലാളികളെ സഹായിക്കേണ്ട ചുമതല മേറ്റുമാർക്കാണ്. 15-ാമതായി പ്രൊജക്ട് മീറ്റിംഗിന്റെ ഹാജറും മിനിറ്റ്സും എഴുതി സൂക്ഷിക്കേണ്ട ചുമതല മേറ്റുമാർക്കാണ്. 16-ാമതായി പദ്ധതി രൂപീകരണം, അതുപോലെ ലേബർ ബഡ്ജറ്റ് പ്രവർത്തനങ്ങൾ സജീവ പങ്കാളിത്തം ഉണ്ടാകേണ്ടതും പുതിയ പ്രവൃത്തികൾ കണ്ടെത്തുന്നതിന് ഗ്രാമപഞ്ചായത്തിനെ സഹായിക്കുകയും ചെയ്യേണ്ടതാണ്. 17-ാമതായി തൊഴിൽ സ്ഥലത്ത് സംഭവിക്കുന്ന അപകടങ്ങൾ, മരണങ്ങൾ എന്നിവ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതും അവർക്ക് വേണ്ട ഉചിതമായ മറ്റ് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ചുമതല മേറ്റിനതാണ്. അഥവാ അവരെ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യേണ്ട, അപകടങ്ങൾ പറ്റിയ ആളുകളെ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യേണ്ടതും അത് നോക്കേണ്ടതും അതിന് മറ്റുള്ളവരെ ഏൽപ്പിച്ചാലും വേണ്ടില്ല, മേറ്റ് കൂടെ ഉണ്ടായിരിക്കണം, മേറ്റ് അറിഞ്ഞിരിക്കണം. അതുപോലെ മേറ്റ് അതിന്റെ എല്ലാ വിശദമായ കാര്യങ്ങളും പഞ്ചായത്തിൽ ധരിപ്പിക്കേണ്ടതും ഉടൻ തന്നെ ചുമതലപ്പെട്ട ഓവർസിയറോ എഇഒ അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയോ വിവരങ്ങൾ അറിയിക്കേണ്ടതുമാണ്. 18, തൊഴിലാളികൾ കൃത്യസമയങ്ങളിൽ തൊഴിൽ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതും കൃത്യസമയത്താണ് തിരിച്ചു പോകുന്നതെന്നും ഇടവേളകളിൽ ഒഴിവാക്കിയുള്ള എല്ലാ സമയത്തും സൈറ്റിൽ തന്നെ ഉണ്ട് എന്നും ഉറപ്പുവരുത്തേണ്ട ചുമതല മേറ്റിനാണ്. ഒരു തൊഴിലാളി ചെയ്യേണ്ട മിനിമം വേതനത്തിന്റെ പ്രവൃത്തി എത്രയാണെന്നും അത് എത്രത്തോളം ചെയ്യണമെന്നുള്ളതിന്റെ അളവ് തീരുമാനിച്ചു നൽകേണ്ടതും മേറ്റിന്റെ ചുമതലയിൽപ്പെടുന്നതാണ്. 20, തൊഴിലാളികളെ അവരെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കേണ്ടത് മേറ്റിന്റെ ചുമതലയിൽപ്പെടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മേറ്റുമാരുടെ ചുമതലകളിൽ ആദ്യത്തെ 10 ആദ്യം പറഞ്ഞു, പാർട്ട് 1 ആയിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ട് 2 ആണ്. ഈ 11 മുതൽ 20 വരെയുള്ള മേറ്റുമാരുടെ ചുമതലകളാണ് പറഞ്ഞത്. പാർട്ട് 3 21 മുതൽ 30 വരെയുള്ള ചുമതലകൾ, മേറ്റുമാരുടെ ചുമതലകൾ മൂന്നാമത് പാർട്ട് 3 ആയിട്ട് വിടുന്നതാണ്. നിങ്ങൾ പാർട്ട് 1 ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാവുന്നതാണ്, നിങ്ങൾ കാണുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.